വിദേശകാര്യ നയതന്ത്രത്തിൽ വലിയ വഴിത്തിരിവ് സൃഷ്ടിച്ചുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ ഇറക്കുമതി തീരുവകൾക്ക് പിന്നാലെ യഥാർത്ഥ കാരണം റഷ്യൻ എണ്ണയുടെ ഇറക്കുമതി മാത്രമല്ലെന്ന് American Treasury Secretary Scott Bessent വ്യക്തമാക്കിയത് അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഈ നീക്കങ്ങൾ ഇന്ത്യ അമേരിക്കൻ ബന്ധത്തിൽ പുതിയൊരു അധ്യായം കൂടിയാണ് കുറിക്കുന്നത്. വ്യാപാര കരാർ ചർച്ചകളിൽ ഇന്ത്യ സ്വീകരിച്ച നിലപാടുകളാണ് ഈ കടുത്ത നടപടികൾക്ക് പിന്നിലെന്നാണ് അമേരിക്കൻ പക്ഷം ആരോപിക്കുന്നത്. അമേരിക്കയുടെ ഇറക്കുമതി തീരുവ വർദ്ധിപ്പിക്കാനുള്ള തീരുമാനം ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ കാര്യമായി ബാധിക്കുന്ന ആശങ്കകൾക്കിടയിലാണ് ഈ വിവരങ്ങൾ പുറത്തുവരുന്നത്. ട്രംപിന്റെ അധിക തീരുവ നിലവിൽ വന്നതിനു ശേഷമുള്ള സാഹചര്യം ചർച്ച ചെയ്യാൻ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ ഉന്നതതല യോഗം ചേർന്നിരുന്നു. ഈ യോഗത്തിൽ അമേരിക്കൻ തീരുവ ബാധിക്കുന്ന ടെക്സ്റ്റൈൽ, സമുദ്രോൽപാദന മേഖലകൾ സഹായം നൽകാൻ തീരുമാനമെടുത്തു. ഈ മേഖലകൾക്ക് സർക്കാർ പ്രത്യേക സഹായ പാക്കേജുകൾ പ്രഖ്യാപിക്കാനും സാധ്യതയുണ്ട്. വ്യാപാര കരാർ ചർച്ചകൾക്ക് ഇന്ത്യ അനാവശ്യമായി നീട്ടിക്കൊണ്ടുപോയെന്നാണ് American Treasury Secretary Scott Bessent ആരോപിക്കുന്നത്. ഇന്ത്യ ചില വിഷയങ്ങളിൽ കടുംപിടുത്തം പിടിക്കുകയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. മെയ് മാസത്തിൽ ഒപ്പിടുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന കരാറാണ് ഇത്രയും നീണ്ടുപോയതെന്നും അമേരിക്ക കുറ്റപ്പെടുത്തുന്നു. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്രപരമായ ചർച്ചകളിൽ ഒരു വിടവ് സൃഷ്ടിച്ചിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഇന്ത്യക്കെതിരെ ഇരുപത്തിയഞ്ച് ശതമാനം അധിക തീരുവ ഉൾപ്പെടെ മൊത്തം അൻപത് ശതമാനം തീരുവ ചുമത്തിയത് ഏതെല്ലാം മേഖലകളെ ബാധിക്കുമെന്ന് ഇന്ത്യൻ സർക്കാർ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുമായുള്ള വ്യാപാര ബന്ധം നിർണായകമാണ്. എന്നാൽ അമേരിക്കയുടെ ഈ നടപടിക്ക് പിന്നിലെ യഥാർത്ഥ കാരണം റഷ്യൻ എണ്ണ ഇറക്കുമതി മാത്രമല്ലെന്ന് ട്രഷറി സെക്രട്ടറി വ്യക്തമാക്കിയതോടെ തർക്കം കൂടുതൽ സങ്കീർണമായി. റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യയുടെ സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് അമേരിക്കയുടെ ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ട്രംപ് പിഴ തീരുവ ഏർപ്പെടുത്തിയതെന്നാണ് നേരത്തെ വിശദീകരിച്ചിരുന്നത്. ഈ പുതിയ വെളിപ്പെടുത്തൽ ട്രംപിന്റെ മുൻ വാദങ്ങളെ ദുർബലമാക്കുന്നു. അമേരിക്കൻ തീരുവകൾക്ക് പുറമെ നാൽപ്പത് രാജ്യങ്ങളിലേക്കെങ്കിലും ഇന്ത്യയുടെ കയറ്റുമതി നടത്താനുള്ള സാധ്യതകളും സർക്കാർ തേടുന്നുണ്ട്. യൂറോപ്യൻ യൂണിയനുമായുള്ള വ്യാപാര കരാർ ഒക്ടോബറോടെ യാഥാർത്ഥ്യമാക്കാനുള്ള നീക്കവും ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് സജീവമായി നടക്കുന്നുണ്ട്. അമേരിക്കയുമായുള്ള വ്യാപാര ബന്ധത്തിൽ ഉണ്ടാകുന്ന അനിശ്ചിതത്വം മറ്റ് രാജ്യങ്ങളുമായുള്ള വ്യാപാര ബന്ധം ശക്തിപ്പെടുത്താൻ ഇന്ത്യയെ പ്രേരിപ്പിക്കുന്നു. ട്രംപിന്റെ തീരുവ ഭീഷണിയെ പ്രതിരോധിക്കാൻ ഇന്ത്യ നയതന്ത്രപരമായ നീക്കങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും പ്രതിരോധം പോലുള്ള തന്ത്രപ്രധാന മേഖലകളിൽ അമേരിക്കയുമായുള്ള സഹകരണം നിലനിർത്താൻ രാജ്യം ആഗ്രഹിക്കുന്നു. ഇത് തർക്കങ്ങൾ ഒരു വശത്ത് തുടരുമ്പോഴും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ദീർഘകാല തന്ത്രപരമായ ബന്ധത്തിന് കോട്ടം തട്ടില്ല എന്നതിന്റെ സൂചന കൂടിയാണ് നൽകുന്നത്. ഈ സംഭവ വികാസങ്ങൾ ഒരു വശത്ത് ഇന്ത്യയുടെ സാമ്പത്തിക മേഖലയ്ക്ക് ഒരു പ്രഹരമേൽപ്പിക്കാൻ സാധ്യതയുണ്ടെങ്കിലും ആഭ്യന്തര ഉൽപാദനത്തെയും മറ്റ് രാജ്യങ്ങളുമായുള്ള വ്യാപാര ബന്ധങ്ങളെയും ശക്തിപ്പെടുത്തിക്കൊണ്ട് ഈ പ്രതിസന്ധിയെ മറികടക്കാനാണ് ഇന്ത്യ ശ്രമിക്കുന്നത്. ഇന്ത്യയുടെ ഈ സമീപനം ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ തന്ത്രപരമായ കരുത്ത് വർദ്ധിപ്പിക്കാനും സഹായിക്കും.